നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സർ, ISRAEL ഹമാസ് യുദ്ധം അങ്ങനെ 2 വർഷവും 2 ദിവസവും കഴിയുമ്പോൾ ഏകദേശം ഒരു അവസാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ, അത് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത സാഹചര്യം, എന്നാൽ ഉറപ്പിച്ച് പറയാം എന്നും നിൽക്കുന്ന ഒരു ഘട്ടം. ദൈവസഹായത്താൽ അവരെ ഞങ്ങൾ മോചിപ്പിക്കുന്നു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ കഴിഞ്ഞ 2 വർഷമായി നമ്മൾ എടുത്ത ഒരു എഫേർട്ട്, നമ്മൾ അന്വേഷിച്ച വാർത്തകൾ, നമ്മൾ തിരഞ്ഞ മാധ്യമങ്ങൾ, നമ്മളിനി തിരയാത്ത ന്യൂസ് ചാനലുകളില്ല, പ്രത്യേകിച്ചും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ. നമ്മൾ മലയാളി വാർത്ത എടുത്ത ഒരു സ്റ്റാൻഡ്, നമുക്കും ഈ ഒരു വിഷയത്തിൽ ഇനി സമാധാനിക്കാൻ പറ്റുമോ? നമുക്ക് എങ്ങനെ നോക്കിക്കാണാം ഈ ഒരു ദിവസത്തെ? മഹത്തായ ദിവസമെന്നാണ് TRUMP അടക്കമുള്ളവർ പറയുന്നത്. നമുക്കും ഇതൊരു മഹത്തായ ദിവസമാണ്.
TRUMP ഇനെ സംബന്ധിച്ച് ഇതൊരു വിജയമാണ്.
അതെ
നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇതൊരു പരീക്ഷണമാണ്. ഹമാസിനെ സംബന്ധിച്ച് ഇതൊരു കീഴടങ്ങലാണ്. ലോകം സമാധാനം എന്നതിനെ വിശേഷിപ്പിക്കുമ്പോഴും ഹമാസിൻ്റെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ എന്നതിൽ ചില സംശയങ്ങൾ ബാക്കി നിൽക്കുന്നു. ഒന്ന്, ഇന്ന് ഹമാസിൻ്റെ ഒരു പ്രസ്താവന വന്നു, പലസ്തീൻ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നാണ്. ഏത് തലത്തിലെന്ന് പറയുന്നില്ല. ആയുധങ്ങൾ എടുത്ത് ഞങ്ങൾ ഉണ്ടാകുമെന്നാണോ അതോ പലസ്തീൻ ജനങ്ങൾക്കൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്നാണോ? എന്താണ് ഹമാസ് ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. TRUMP ഹമാസിനെ പൂർണ്ണമായി ചുരുട്ടിക്കൂട്ടി, അക്കാര്യത്തിൽ സംശയമില്ല. ഇത് TRUMP ഇൻ്റെ മാത്രമൊരു വിജയമല്ല, ഇത് നെതന്യാഹുവിൻ്റെ കൂടി ആത്യന്തികമായൊരു വിജയമാണ്.
അതെ.
ലോകമേറെ പഴിച്ച രണ്ടാം വട്ട ഗസ ആക്രമണം നെതന്യാഹു ആസൂത്രണം ചെയ്ത്. ആദ്യം ഗസ പൂർണ്ണമായി കീഴടക്കിയ നെതന്യാഹുവും IDFും ഗസ നഗരത്തിൽ നിന്ന് പലസ്തീൻകാരെ പൂർണ്ണമായി ഒഴിപ്പിച്ചു. അവരെ അന്ന് റഫ അതിർത്തിയിലേക്ക് പായിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പിന്നീട് ഗസ നഗരത്തിലേക്ക് അവരെ തിരികെ പ്രവേശിക്കാൻ അനുവദിച്ചു. ആ യുദ്ധഘട്ടത്തിലൊന്നും 48 ബന്ദികളെ മോചിപ്പിക്കാൻ ISRAEL ഇന് കഴിഞ്ഞില്ല. പൂർണ്ണമായി ഹമാസിനെ നിരായുധീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവസാനവട്ട യുദ്ധത്തിലേക്ക് ISRAEL കടന്നു. പക്ഷേ ഇതിന് TRUMP ഇൻ്റെ മൗനാനുവാദമുണ്ടായിരുന്നു. ഗസ നഗരം പൂർണ്ണമായി ഒഴിപ്പിച്ച് ആ നഗരം പിടിച്ചെടുത്തുകൊണ്ട് ഗസ മുനമ്പിലേക്ക് IDFൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുകയായിരുന്നു നെതന്യാഹുവിൻ്റെ ലക്ഷ്യം. അതിന് തൻ്റെ മന്ത്രിസഭയിലുള്ള വിഭിന്ന സ്വരങ്ങൾ അദ്ദേഹം കണ്ടില്ലെന്ന് നടിച്ചു. IDF തുടക്കത്തിൽ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. അന്താരാഷ്ട്ര സമൂഹങ്ങളിൽ നിന്ന് തങ്ങൾ ഒറ്റപ്പെടും, ഗസ നഗരത്തിൽ വലിയ മനുഷ്യനാശം ഉണ്ടാകുമെന്നൊക്കെ IDF ചില മുന്നറിയിപ്പുകൾ നൽകി. അവിടെയും നെതന്യാഹു വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങിയില്ല. കാരണം അദ്ദേഹത്തിൻ്റേതൊരു പോരാളിയുടെ മനസ്സാണ്. ഹമാസിനെ ആത്യന്തികമായി പൊടിപടലമാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഗസ നഗരം പിടിച്ചെടുക്കുന്നു. തെക്കൻ ഭാഗത്തേക്കുള്ള ചെക്ക് പോസ്റ്റ് കടന്ന് മാത്രമേ ജനത്തിന് രക്ഷപ്പെടാൻ കഴിയൂ. ആ ചെക്ക് പോസ്റ്റിലെത്തുന്നവരെ കർശനമായി ISRAEL സേന പരിശോധിച്ചു വിടുന്നു. ഹമാസിനെ അങ്ങനെ ഒരു ട്രാപ്പിൽ പെടുത്തുകയാണ് ISRAEL ചെയ്തത്. എങ്കിലും ഗസ നഗരത്തിൽ അവശേഷിക്കുന്ന 2 ലക്ഷം പലസ്തീനികൾ, അവർക്കിടയിൽ 10,000-ത്തോളം ഹമാസുകാർ. അവസാന വട്ടം വരെ ഹമാസിനെ മാത്രം തേടിപ്പിടിച്ച് പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുന്നതിൽ ISRAEL വിജയിച്ചില്ല. പക്ഷേ തങ്ങൾ വിജയത്തോട് അടുക്കുന്നു അടുക്കുന്നു എന്നാണ് ISRAEL ഇൽ നിന്ന് നമ്മൾ കേട്ടത്.
ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ നീക്കങ്ങൾ നമ്മൾ കണ്ടു. UN general assembly, അതിന് തൊട്ടു പിന്നാലെ TRUMP സമാധാന പദ്ധതിയുമായി രംഗത്തെത്തുന്നു. അവിടെ TRUMP വിജയിക്കുന്നത് ചില കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ പിന്തുണ. പക്ഷേ അത്തരമൊരു പശ്ചാത്തലം ഒരുക്കിയത് ഇതേ നെതന്യാഹു തന്നെയാണ്. ഖത്തറിലെ ദോഹ കേന്ദ്രമാക്കി ഹമാസ് ആസ്ഥാനത്തിന് നേർക്ക് നടത്തിയ ധീരമായൊരാക്രമണം നെതന്യാഹുവും ISRAEL ഉം. ആ ആക്രമണത്തിൽ രണ്ട് പാഠങ്ങളാണ് നെതന്യാഹു ലോകത്തെ പഠിപ്പിച്ചത്. ഒന്ന്, ഹമാസിൻ്റെ നേതാക്കൾ ഏത് ശീതളിമയിൽ ഒളിച്ചാലും അവരെ തങ്ങൾ തേടിപ്പിടിച്ച് വകവരുത്തിയിരിക്കുക, അത് ലോകത്തിൻ്റെ ഏത് കോണിലായാലും. കാരണം ISRAEL ഇൽ നിന്ന് ഏകദേശം 2000 കിലോമീറ്റർ അകലെ വളരെ പ്രിസിഷൻ ആക്രമണം നടത്താൻ ISRAEL ഇന് കഴിഞ്ഞു.
അതെ
രണ്ട്, ഖത്തർ എന്ന ഒരു പരമാധികാര രാഷ്ട്രത്തിന് നേരെ ISRAEL ആക്രമണം നടത്തിയിട്ടും 60 അറബിക് ഇസ്ലാമിക് രാജ്യങ്ങൾ നിസ്സംഗതയോടെ നോക്കി നിൽക്കുകയാണ്. അവർക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. തങ്ങളുടെ നിസ്സഹായ അവസ്ഥ അവർ തിരിച്ചറിയുന്നു. AMERICA യുടെ സഹായമില്ലാതെ അറബ് ലോകത്തിന് തങ്ങളുടെ ഒരു ശത്രുവിന് നേർക്ക് തിരിച്ചടിക്കാൻ കഴിയില്ല എന്ന പരമ യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞു. അതാണ് ഹമാസിൻ്റെ തോൽവിയുടെ ഏറ്റവും വലിയ ഘട്ടം. ഇവിടെ ഹമാസിനെ പിന്തുണയ്ക്കുന്നത് ഒരു തലത്തിൽ ഖത്തർ, മറുവശത്ത് തുർക്കി. ആത്യന്തികമായി ഇവരുടെ അന്നദാതാക്കളെന്ന് പറയുന്നത് ഇറാനാണ്. ഇറാൻ പൂർണ്ണമായി ഇപ്പോൾ ഒരു നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്നു. കാരണം ISRAEL അമേരിക്കൻ ആക്രമണങ്ങളിൽ ഇറാൻ ഏറെക്കുറെ നിശബ്ദമാണ്. പക്ഷെ തുർക്കി ഒരിക്കലും പരസ്യമായി ഹമാസിനെ പിന്തുണച്ചിരുന്നില്ല. ഹമാസ് നേതാക്കൾക്ക് തുർക്കിയിൽ വരാം, അവിടെ താമസിക്കാം, അത്തരം ചില സൗകര്യങ്ങൾ എല്ലാ കാലത്തും ചെയ്തു കൊടുത്തു. പക്ഷേ ISRAEL ആക്രമണം തുടങ്ങിയതിന് ശേഷം ഹമാസ് നേതാക്കൾക്ക് ഒളിത്താവളമൊരുക്കാൻ പലപ്പോഴും തുർക്കി വിസമ്മതിച്ചു. അപ്പോൾ തുർക്കിക്കും ഒരു ഭയമുണ്ട്, ISRAEL ഇൻ്റെ ആക്രമണം തങ്ങളുടെ രാജ്യത്തിലേക്ക് കടന്നാൽ പൊതുവെ എർദോഗൻ ലോകത്തിലെ അറബ് രാജ്യങ്ങളെയൊക്കെ തൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരും, താൻ അറബ് ലോകത്തെ കിരീടം വയ്ക്കാത്ത ഏകാധിപതിയാണ് എന്നൊക്കെ കരുതുന്ന എർദോഗനെ സംബന്ധിച്ച് ISRAEL കടന്നാക്രമണം നടത്തിയാൽ തുർക്കി വിഷമത്തിലാവും.
രാജാവ്. അതെ
പക്ഷേ അവിടെ ആകെ ഒരു പ്രതീക്ഷ നാറ്റോ സഖ്യരാജ്യങ്ങളുടെ ചില നിബന്ധനകളും ചില വ്യവസ്ഥകളുമുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ. അതിലപ്പുറം ആക്രമിച്ചാൽ ആക്രമിച്ചത് തന്നെ, കാരണം ISRAEL ആണ് ഇപ്പുറത്ത്.
അതെ
അപ്പോൾ ലോകം വളരെ സമ്മർദ്ദം അനുഭവിക്കുന്നു ISRAEL ഇൻ്റെ ആക്രമണങ്ങളിൽ. ISRAEL വിജയിച്ചു നിൽക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ISRAEL ഇൻ്റെ ആ പോരാട്ട വീര്യം. ഏത് സന്നിഗ്ധ ഘട്ടത്തിലും ആക്രമിക്കാൻ സന്നദ്ധരായി നിൽക്കുന്ന ISRAEL പോരാളികൾ. മറുവശത്ത് AMERICA എന്ന തങ്ങളുടെ സഖ്യരാജ്യത്തിൻ്റെ പരിപൂർണ്ണ പിന്തുണ.
അതെ.
TRUMP ഇത്തവണ അധികാരത്തിലെത്തിയ അന്ന് മുതൽ നെതന്യാഹുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, നെതന്യാഹു TRUMP ഇനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അമേരിക്കൻ കോൺഗ്രസിൽ ഉൾപ്പെടെ എത്ര വിമർശനങ്ങൾ ഉയർന്നാലും TRUMP നെതന്യാഹുവിനെ കൈവിടുന്നില്ല. നെതന്യാഹു TRUMP ഇനോ കൂടുതൽ കൂടുതൽ ഇഴുകിച്ചേരുന്നു.
അപ്പോൾ ഇവിടെ ദൈവസഹായത്താൽ എന്ന് നെതന്യാഹു ഉദ്ദേശിച്ച ദൈവം TRUMP ആയിരിക്കുമോ?
നെതന്യാഹു തികഞ്ഞൊരു ദൈവവിശ്വാസിയാണ്. എപ്പോഴും ആക്രമിക്കാൻ പോകുന്നതിന് മുൻപ് പ്രാർത്ഥിച്ചിട്ട് പുറപ്പെടുന്നവരാണ് ഇസ്രായേലി യോദ്ധാക്കൾ. ISRAEL ഇൻ്റെ ഏറ്റവും വലിയ യോദ്ധാവ് എന്ന് ഇന്ന് വിശേഷിപ്പിക്കുന്നത് നെതന്യാഹുവിനെ കുറിച്ച്. കാരണം നെതന്യാഹുവിൻ്റെ ആ പഴയ
അതെ അതെ
ചാര സംഘടനയിലെ അംഗം എന്നുള്ള നിലയിൽ തുടങ്ങി ഓരോരോ ഘട്ടങ്ങളിലൂടെ വളർന്നു വന്ന നെതന്യാഹുവിൻ്റെ ഒരു ജീവിതമുണ്ട്. അതൊരു അസാധാരണ പോരാട്ടമാണ്. നെതന്യാഹുവിലെ ആ യുദ്ധവീരൻ്റെ ആ ഒരു കരുത്ത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലും അദ്ദേഹത്തെ പിടിച്ചു നിർത്തുന്നത്. ഇല്ലെങ്കിൽ എത്രയോ സമ്മർദ്ദങ്ങളാണ് അദ്ദേഹം അനുഭവിക്കുന്നത് ഇപ്പോൾ.
അതെ
ഇത്തരമൊരു സന്നിഗ്ധ ഘട്ടത്തിൽ ഹമാസിനെ കൊടുക്കിലാക്കാൻ, ട്രാപ്പിലാക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞു, അതിൽ സംശയമില്ല. മറുവശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ച് തൻ്റെ നൊബേൽ സമ്മാനം അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പോലീസുകാരൻ ലോകം മുഴുവൻ തൻ്റെ ചൂണ്ടുവിരലിൽ കറങ്ങുന്നു എന്നൊക്കെ ലോകത്തെ ധരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ത്വര, ഇതൊക്കെ മുൻനിർത്തി TRUMP ഒരു സമാധാന പദ്ധതി അവതരിപ്പിക്കുന്നു. പക്ഷേ അവിടെ നിസ്സംഗമായി നിൽക്കുന്ന അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ പെട്ടെന്ന് അതിനെ കൈയടിച്ച് അംഗീകരിക്കുന്നു. കാരണം നെതന്യാഹുവിനോട് ISRAEL ഇനോടുള്ള ഭയം തന്നെയാണ് അതിന് പിന്നിൽ. ഈ സമാധാന പദ്ധതി ഇവിടെ വെച്ച് പൊളിഞ്ഞാൽ എങ്ങനെ ഇനി ഈ ഹമാസിനെതിരെയുള്ള ആക്രമണത്തെ തടയും? അത് തങ്ങളുടെ രാജ്യത്തിലേക്ക് പടർന്നു കയറിയാൽ ISRAEL ഇനെ എങ്ങനെ പ്രതിരോധിക്കും? അവിടെയാണ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ പെട്ടെന്ന് ഭയപ്പെട്ടു പോയത്. ഖത്തറിനാണെങ്കിലും മറ്റ് അറബ് രാജ്യം, UAE, Saudi Arabia, ഏത് അറബ് രാജ്യങ്ങളുടെ ഈജിപ്ത്, ജോർദാൻ കാര്യങ്ങളെടുത്താൽ അവരുടെയൊക്കെ ഒരു പ്രതിരോധ സംവിധാനം പൂർണ്ണമായി അമേരിക്കൻ കരുത്തിലാണ് നിൽക്കുന്നത്. മറുവശത്തേക്ക് റഷ്യയുടെ ഒരു ശാക്തിക ചേരിയിലേക്ക് പോകാൻ അവർക്ക് കഴിയില്ല. കാരണം ഒരു കാലഘട്ടത്തിൻ്റെ നിർമ്മിതി അങ്ങനെയാണ്. UAE ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ പൂർണ്ണമായി AMERICA യ്ക്ക് കീഴ്പ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ AMERICA TRUMP മുന്നോട്ട് കൊണ്ടുവരുന്ന ഈ സമാധാന പദ്ധതിയെ നൊടിയിടയ്ക്കുള്ളിൽ അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ അംഗീകരിക്കുന്നു. പൂർണ്ണമായും പ്രതിരോധത്തിലാക്കാൻ, ഹമാസിനെ പ്രതിരോധത്തിലാക്കാൻ ഇതുവഴി ട്രംപിന് കഴിയുന്നു. പിന്നീട് TRUMP അടുത്ത കാർഡ് ഇറക്കി. നെതന്യാഹുവിനോട് കയറി കളിച്ചോളാൻ പറയുന്നു ഒരു വശത്ത്, മറുവശത്ത് പറയുന്നു ISRAEL ഇനോട് യുദ്ധം നിർത്താൻ ഞാൻ ആവശ്യപ്പെട്ടുവെന്ന്.
അതെ
അപ്പോൾ ഹമാസിനെ വീണ്ടും സമ്മർദ്ദത്തിലാഴ്ത്തുന്ന മണിക്കൂറുകൾ. പിന്നീട് TRUMP ഒരു വിജയം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരെ ഇപ്പോൾ ഈജിപ്തിലേക്ക് അയച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് ഒന്ന് സ്റ്റീവ് വിറ്റ്കോഫാണ്, AMERICA യുടെ പ്രത്യേക ദൂതൻ. രണ്ട് ജാരദ് കുഷ്നർ, മറ്റേ നമ്മുടെ ട്രംപിൻ്റെ മരുമകൻ.
അതെ അതെ
അപ്പം ഈ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളെ ഈജിപ്തിലേക്ക് അയക്കുക എന്ന് പറഞ്ഞാൽ അത് TRUMP കണക്ക് കൂട്ടിയാണ്. തൊട്ടപ്പുറത്ത് ഖത്തർ പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ട്, തുർക്കി ചാരസംഘടനയുടെ തലവൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈജിപ്തിലെ ഈ ചർച്ചകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ പ്രതിനിധികളും അമേരിക്കൻ പ്രതിനിധികളുമാണ്. ഇപ്പോൾ ISRAEL ഇൽ നിന്ന് അവരുടെ സ്ട്രാറ്റജിക് കാര്യ മന്ത്രി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈജിപ്തിൽ നടക്കുന്ന ചർച്ചകൾ വളരെ ശക്തമാണ്. ഹമാസ് തലവൻ ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെ അവിടെ തമ്പടിച്ചിരിക്കുന്നു.
TRUMP ഇൻ്റെ ഇന്നത്തെ ഒരു പ്രസ്താവനയുണ്ട്, രസകരമാണ്. TRUMP പറഞ്ഞത് നമ്മുടെ എതിരാളികളുടെ ചർച്ചാവേളയിലുള്ള പെർഫോമൻസ് ഗംഭീരം എന്ന് പറഞ്ഞാൽ ഹമാസിന് വേണ്ടി വാദിക്കുന്നവരുടെ പെർഫോമൻസ് ഗംഭീരമാണ്, നമ്മുടെ വശത്തും കുഴപ്പമില്ല. അപ്പോൾ രണ്ട് ഉഗ്രൻ ടീം ഇരിക്കുന്നു എന്നാണ് TRUMP തന്നെ പറയുന്നത്. അപ്പോൾ TRUMP ഇന് ഈ ചർച്ചകൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം TRUMP ഒരു ബേസിക്കലി ബിസിനസ്സുകാരനാണ്. ബിസിനസ്സിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് രണ്ട് തലത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക, അതിനെ തമ്മിൽ ചർച്ച ചെയ്യുക, എവിടെയെങ്കിലും വെച്ച് ഈ ബിസിനസ് ഒന്ന് വൈൻഡപ്പ് ചെയ്യുക, ക്ലോസ് ചെയ്യുക. അപ്പോൾ TRUMP ഇതിനെ ഒരു ബിസിനസ്സായിട്ടാണ് കാണുന്നത്. ആത്യന്തികമായി ഇതൊരു അമേരിക്കൻ ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. ഗസയുടെ ഫ്യൂച്ചർ, ഗസ ഭരണത്തിൻ്റെ നിയന്ത്രണം ഇനി TRUMP ഇനായിരിക്കും. ഗസ സുരക്ഷാ സേന, അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ നിയന്ത്രണം TRUMP ഇനായിരിക്കും. അപ്പോൾ മധ്യേഷ്യ ഇനി താൻ ക്രമീകരിക്കും എന്നുള്ള ഭാവമാണ്. ഇവിടെ അപകടകരമായ ചില ഓർമ്മപ്പെടുത്തലുണ്ട്. ഒന്ന്, AMERICA യെ സംബന്ധിച്ച് മധ്യേഷ്യയിൽ അവരുടെ താവളങ്ങൾ ഇപ്പോൾ വളരെ കുറഞ്ഞ, ഇറാഖിലുണ്ട് എങ്കിലും മറ്റ് സ്ഥലങ്ങളെടുക്കുമ്പോൾ ജോർദാൻ, ഈജിപ്റ്റൊക്കെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ AMERICA യുടെ ആ പഴയ ഒരു പ്രതാപം ആ പ്രദേശങ്ങളിലില്ല. സിറിയയിലെ അമേരിക്കൻ ആധിപത്യമുള്ള ഒരു മേഖലയിൽ ഇപ്പോഴും അമേരിക്കൻ ബേസ് വളരെ സ്ട്രോങ് ആണ്. പക്ഷേ മറ്റ് മേഖലയൊക്കെ അൽഷറ ഒന്നിനൊന്ന് കരുത്തായിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിലും ഫ്യൂച്ചറിൽ ചില വെല്ലുവിളികൾ AMERICA നേരിടും. അപ്പോൾ ഈ ഗസ മുനമ്പ് മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് വലിയ ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ കൃത്യമായ ഒരു അമേരിക്കൻ ബേസ് അന്താരാഷ്ട്ര സേനയുടെ സഹായത്തോടെ AMERICA ഒരുക്കും. ഇപ്പോൾ TRUMP പറയുന്നത് പ്രാദേശിക പലസ്തീൻ അതോറിറ്റിയുടെ കീഴിൽ ഒരു സുരക്ഷാ സേന വികസിച്ചു വരികയും ഭാവിയിൽ അവർക്ക് പൂർണ്ണമായ സുരക്ഷാ ചുമതല കൊടുത്ത് അന്താരാഷ്ട്ര സേന പിന്നോട്ട് മാറുമെന്നാണ്. പക്ഷേ അത് പൂർണ്ണമായി വിശ്വസിക്കുക എല്ലാ കാലത്തും ഇനി അവിടെ ഒരു AMERICA യുടെ നിയന്ത്രണത്തിലുള്ള ഒരു അന്താരാഷ്ട്ര സേന നിലകൊള്ളും. അത് രണ്ട് തലത്തിൽ ഗസക്കാർക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അവരുടെ പിന്മാറ്റം വീണ്ടും ഇസ്രായേലി സേനയുടെ അധിനിവേശത്തിനിടയാക്കും പൂർണ്ണ തോതിലുള്ള. പക്ഷേ ISRAEL ഇനെ സംബന്ധിച്ച് ഒരു അന്താരാഷ്ട്ര സേന ഗസ മുനമ്പിലുള്ളത് അവർക്ക് നല്ലതാണ്. കാരണം പ്രാദേശികമായി ആ മേഖലയെ കുറച്ചുകൂടി തങ്ങളുടെ ഒരു കൺട്രോളിലേക്ക് കൊണ്ടുവരാം. ഹമാസിനെ ആത്യന്തികമായി ഭരണത്തിൽ നിന്ന് പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക, അവരെ നിരായുധീകരിക്കുക, ഈ ലക്ഷ്യത്തിലേക്ക് ISRAEL കൃത്യമായി വിജയിച്ചു. ഇനി ഒരു ഭീകര സംഘടന എന്നുള്ള നിലയിൽ എത്രമാത്രം ഹമാസിന് അവിടെ തങ്ങളുടെ പ്രവർത്തനങ്ങളുമായി തുടരാൻ കഴിയും? ഇത് മാത്രമേ അവശേഷിക്കുന്ന ചോദ്യമുള്ളൂ. ഹമാസ് അധികാരത്തിൽ നിന്ന് ഇറങ്ങിയാൽ ഖലീൽ അൽ ഹയ്യെ പോലെ ലോകത്തിൻ്റെ ചില കോണുകളിൽ വളരെ സുഖകരമായി സ്വന്തം എയ്റോപ്ലെയിനിലൊക്കെ ജീവിക്കുന്ന ഹമാസിൻ്റെ നേതാക്കളെയും ഇത് ബാധിക്കും. കാരണം അവരുടെ വരുമാനം കുറയും, അവരുടെ ഇടപെടലുകൾ, ലോകത്തിലുള്ള അവരുടെ ഇടപെടലുകൾ കുറയും.
അതെ.
അപ്പോൾ ആത്യന്തികമായി ഇത് ഹമാസിനെ ദുർബലപ്പെടുത്താനിടയാകും.
ഗസ മുനമ്പിൽ ഹമാസ് ദുർബലപ്പെട്ടാൽ, ഗസ മുനമ്പിൻ്റെ നിയന്ത്രണം അന്താരാഷ്ട്ര സേന ഉൾപ്പെടെയുള്ള ഒരു സംവിധാനത്തിന് കീഴിലാക്കിയാൽ ISRAEL ഇനെ സംബന്ധിച്ച് വെസ്റ്റ് ബാങ്കിൽ തങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ പ്രദേശങ്ങൾ കൂടി അധിനിവേശത്തിൽ നിന്ന് തങ്ങളുടെ കീഴിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതാണ് ISRAEL ഇൻ്റെ കണക്കൂട്ടൽ. ISRAEL പരിപൂർണമായി വിജയിച്ചൊരു യുദ്ധം. മറുവശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP തൻ്റെ സമാധാന പദ്ധതി അവതരിപ്പിച്ച് ഹമാസിനെ ചുരുട്ടിക്കൂട്ടിയ ഘട്ടം. അപ്പോൾ രണ്ട് തലത്തിൽ പൂർണ്ണ വിജയത്തിലെത്തി നിൽക്കുന്നു. ഇപ്പോൾ TRUMP പറയുന്നത് ഞായറാഴ്ച മിക്കവാറും ഈജിപ്തിലേക്ക് എത്തുമെന്നാണ്. ഞായറാഴ്ച, ഇന്നിപ്പോൾ വ്യാഴം, വെള്ളി, ശനി 2 ദിവസമേ ഉള്ളൂ. 72 മണിക്കൂറാണ് ISRAEL ഈ കരാർ അംഗീകരിച്ചാൽ ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് ആവശ്യപ്പെടുന്നത്. ISRAEL മന്ത്രിസഭ, അടിയന്തര മന്ത്രിസഭ ഇന്ന് ചേരുകയാണ്. ആ മന്ത്രിസഭ ഇക്കാര്യത്തിൽ അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ ബന്ദികളെ വിട്ടയക്കാൻ ISRAEL പൂർണ്ണ തോതിൽ തയ്യാറെടുക്കും. ഗസ മുനമ്പിലെ വെടിനിർത്തൽ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗസ നഗരത്തിൽ നിന്ന് ഒരു പിന്മാറ്റം അനിവാര്യമെന്നാണ് ഹമാസ് പറയുന്നത്. കാരണം ഈ ബന്ദികളെ വിട്ടുകൊടുക്കാൻ, ബന്ദികളുടെ മൃതദേഹങ്ങളിപ്പോൾ ഹമാസ് തന്നെ പറയുന്നത് ഏകദേശം 10 മുതൽ 15ഓളം ബന്ദികളുടെ മൃതദേഹങ്ങൾ മാത്രമേ തങ്ങൾക്കറിയൂ. ബാക്കി മൃതദേഹങ്ങൾ എവിടെയെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അത്രയേറെ പ്രതിസന്ധികൾ നേരിടുന്നുവെന്നാണ് ഹമാസിൻ്റെ പ്രതികരണം. ലോകം ഉറ്റുനോക്കിയിരുന്ന ഗസ മുനമ്പിൻ്റെ സമാധാനം വളരെ തൊട്ടരികിലെത്തി നിൽക്കുന്നു.
അങ്ങനെ നമുക്ക് പറഞ്ഞു വെക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിലിനി മറ്റ് കളികൾ നടക്കുമ്പോൾ ഇനി നമുക്ക് യുദ്ധം വിജയിച്ച് കഴിഞ്ഞാൽ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനുള്ള തിരക്കായിരിക്കുമല്ലോ. AMERICA പറയുന്നു ഞങ്ങളാണ്, നെതന്യാഹു പറയുന്നു ഞങ്ങളാണ് എന്ന് പറയുമ്പോൾ ഇനി നെതന്യാഹുവും TRUMP ഉം തമ്മിലൊരു പിരിയാനുള്ള കാരണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ?
ഇല്ല, നെതന്യാഹു സ്വന്തം രാജ്യത്ത് അനുഭവിക്കുന്നൊരു വലിയ സമ്മർദ്ദമുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷികളൊന്ന് ബെൻഗ്വിർ, അദ്ദേഹത്തിൻ്റെ 13 അംഗങ്ങളാണ് ഈ സഖ്യകക്ഷിയിലുള്ളത്. പിന്നെ സ്മോട്രിച്ചിൻ്റെ 8 അംഗങ്ങൾ. ഇവരുടെ പിന്തുണയോടെയാണ് നെതന്യാഹു രാജ്യം ഭരിക്കുന്നത്. 140 അംഗ പാർലമെൻറ്റ് അംഗങ്ങൾക്കിടയിൽ ഭൂരിപക്ഷം ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. നെതന്യാഹു 2026 ഒക്ടോബറിലാണ് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഒരു വർഷം കൂടിയുണ്ട്. ഈ ഒരു വർഷം തൻ്റെ ഭരണം പിടിച്ചു നിർത്തണമെങ്കിൽ ഇവരുടെ സഹകരണം കൂടിയേ തീരൂ. രണ്ട് തലത്തിലുള്ള സമ്മർദ്ദം നെതന്യാഹു അവിടെ നേരിടുന്നു. ഒന്ന് സഖ്യകക്ഷികളിൽ നിന്നുള്ള സമ്മർദ്ദം. ഒന്ന് ഈ ബെൻഗ്വിറും സ്മോട്രിച്ചും. അവർ പറയുന്നത് അമേരിക്കൻ പദ്ധതിക്ക്, TRUMP ഇൻ്റെ പദ്ധതിക്ക് പൂർണ്ണമായും നെതന്യാഹു കീഴ്പ്പെട്ടിരിക്കുന്നു. ഒരിക്കലും വിജയത്തോടടുത്ത് നിൽക്കുന്ന ISRAEL ആ പദ്ധതി അംഗീകരിക്കരുത്. പൂർണ്ണമായി ഗസ മുനമ്പിനെ കീഴടക്കി ഹമാസിനെ കൊന്നൊടുക്കി ആത്യന്തിക വിജയം ISRAEL ആഘോഷിക്കേണ്ടതാണ്. ഈ വാദമാണ് സ്മോട്രിച്ചും ബെൻഗ്വിറും ഉയർത്തുന്നത്. രണ്ടുപേരും, ഒരാൾ ഫിനാൻസ് മന്ത്രിയാണ്, ഒരാൾ സുരക്ഷാകാര്യമന്ത്രിയാണ്. രാജ്യത്തെ മന്ത്രിസഭയിൽ തന്നെ ഉയർന്ന പദവികൾ വഹിക്കുന്നവർ.
മറുവശത്തെന്നാൽ അതിവിചിത്രമായ കാഴ്ച, പ്രതിപക്ഷ കക്ഷികളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നു. അവർ അമേരിക്കൻ പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി ISRAEL ഇനെ രക്ഷിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കുന്നു. കഴിഞ്ഞ ദിവസം ഏകദേശം 30,000-ത്തോളം ജനങ്ങളാണ് now or never എന്നുള്ള വലിയൊരു ബാനർ ഉയർത്തി തെരുവിലേക്ക് ഇറങ്ങിയത്.
അതെ അതെ.
അപ്പോൾ അതിശക്തമായ സമ്മർദ്ദം രാഷ്ട്രീയ തലത്തിൽ സ്വന്തം രാജ്യത്ത് നിന്ന് ഇപ്പോൾ നെതന്യാഹു നേരിടുന്നു. ഇവിടെ നെതന്യാഹുവിനെ ഈ സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ TRUMP ഇന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ നെതന്യാഹു ഒരിക്കലും TRUMP ഇനെ തള്ളിപ്പറയില്ല.
സാർ, അപ്പോഴും ബന്ദികളുടെ ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ TRUMP ഇനെ നന്ദി പറഞ്ഞുകൊണ്ട് കത്തെഴുതുന്നുമുണ്ടല്ലോ.
രണ്ട് കാഴ്ചപ്പാടാണ്. തീവ്ര വലതുപക്ഷ കക്ഷികളുടെ സമ്മർദ്ദത്തിൽ കഴിഞ്ഞ കുറേ കാലമായി നെതന്യാഹു വാദിക്കുന്നത് ബന്ദികളുടെ ജീവനേക്കാൾ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വില കൊടുക്കണമെന്നാണ്.
അതെ
അതുകൊണ്ട് ആത്യന്തികമായി മുഴുവൻ ബന്ദികളെയും നമുക്ക് ബലപ്രയോഗത്തിലൂടെ വീണ്ടെടുക്കാം എന്നുള്ളൊരു വാദമാണ് നെതന്യാഹു ഉയർത്തിയത്. പക്ഷേ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ അവർക്ക് വൈകാരികമായാണ് പ്രതികരിച്ചത്.
അതെ അതെ.
അക്കാര്യത്തിൽ അവർ അതിശക്തമായ വാദമുഖം ഉയർത്തിയത് ഏത് തലത്തിലുള്ള ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചാണെങ്കിലും പലസ്തീനിൽ നിന്ന് ഇവിടെ തടവിലാക്കപ്പെട്ടിരിക്കുന്ന മുഴുവൻ ജയിലിലുള്ളവരെയും വിട്ടയച്ചിട്ടാണെങ്കിലും തങ്ങളുടെ ബന്ദികളെ മേടിക്കണമെന്നാണ്. ആ ഒരു വൈകാരിക തലത്തിലാണ് ബന്ദി കുടുംബങ്ങൾ ഈ കാര്യം മുൻപോട്ട് വെച്ചത്. ഈ ബന്ദി കുടുംബങ്ങൾ ഒത്തുചേർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP ഉമായി കൂടിക്കാഴ്ച നടത്തി. അവർ TRUMP ഇന് മുന്നിലും വെച്ചത് ഇതേ ഫോർമുലയാണ്. ഈ ബന്ദി കുടുംബങ്ങൾക്ക് പരിപൂർണ പിന്തുണയുമായി രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ നിൽക്കുന്നു. അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് രാജ്യത്ത് വലിയ ചലനമുണ്ടാക്കും.
അതെ.
അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി നെതന്യാഹു അനുഭവിക്കുന്ന ആ സമ്മർദ്ദം ചെറുതല്ല. മറുവശത്ത് നെതന്യാഹു ഒട്ടനവധി രോഗങ്ങൾ ബാധിച്ച് അദ്ദേഹം ഫിസിക്കലി വളരെ വീക്കായിട്ടുള്ള കാലഘട്ടമാണ്. വലിയ ചികിത്സയൊക്കെ അദ്ദേഹത്തിന് വേണ്ടി വരുന്നു. അതുകൊണ്ട് നമുക്ക് നെതന്യാഹുവിൻ്റെ ഒരു പോരാട്ട വീര്യവും നെതന്യാഹുവിൻ്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളും വിലയിരുത്തുമ്പോൾ അദ്ദേഹം കുറേയൊക്കെ സമവായ ഫോർമുലയിലൂടെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. എങ്കിലും ആക്രമിക്കാനുള്ള മനസ്സ്, ISRAEL ഇൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യം, അതിനെയൊക്കെ നമുക്ക് വലിയ ഒരു തലത്തിലെ കാണാൻ കഴിയും. ആത്യന്തികമായി ISRAEL വിജയിക്കുന്ന കാഴ്ചയല്ലേ ഇത്?
അതെ
ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി 7 യുദ്ധമുഖങ്ങളാണ് അവർ തുടങ്ങി വെച്ചത്. ഗാസ മുനമ്പ് ഉൾപ്പെടെ 6 രാജ്യങ്ങളിലേക്കാണ് ആ യുദ്ധം കടന്നു ചെന്നത്. എല്ലാറ്റിനും ഒടുവിൽ വിജയത്തിന് തൊട്ടരികിൽ നെതന്യാഹു നിൽക്കുമ്പോൾ അത് നെതന്യാഹുവിൻ്റെ നിശ്ചയദാർഢ്യം തന്നെയാണ്. ഇതിനിടയിൽ എത്രയെത്ര IDFൻ്റെ ചീഫ് നെതന്യാഹുവുമായി ഉടക്കുന്നു, പഴയ പ്രതിരോധ മന്ത്രി നെതന്യാഹുവുമായി തെറ്റിപ്പിരിഞ്ഞു പോകുന്നു, പിന്നീട് വന്ന ISRAEL കാറ്റ്സ് അത് ഒക്കെ എല്ലാ കാലത്തും നെതന്യാഹുവിൻ്റെ വലങ്കൈയാണ്.
അതെ.
എങ്കിലും അദ്ദേഹത്തിന് പോലും പലപ്പോഴും സംശയം. പുതിയ IDF chief നെതന്യാഹുവിൻ്റെ പെറ്റായിരുന്നു, എന്നിട്ട് പോലും നിർണായകമായ പല നീക്കങ്ങൾക്കും അദ്ദേഹത്തിന് സംശയം.
സിറിയയിലേക്കുള്ള കടന്നാക്രമണങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴത്തെ IDF chief പലപ്പോഴും പല ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്.
അതെ.
അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന നെതന്യാഹുവിൻ്റെ ഒരു വളരെ ധീരമായ ഒരു കരുത്തുറ്റ ആ പോരാട്ട വീര്യമാണ്. അതുതന്നെയാണ് ആത്യന്തികമായി ISRAEL വിജയിക്കാനുള്ള കാരണവും.
അപ്പോൾ ISRAEL വിജയം നെതന്യാഹുവിൻ്റെയും നമുക്ക് പറഞ്ഞു വെക്കാം, ഒപ്പം TRUMP ഇൻ്റെയും.
തീർച്ചയായിട്ടും TRUMP ചുരുട്ടിക്കൂട്ടിയെടുത്ത്, ഹമാസിനെ ചുരുട്ടിക്കൂട്ടിയെടുത്ത് ലോകത്തെ തൻ്റെ ചൂണ്ട് വിരലിൽ നിർത്തുന്ന ഒരു വളരെ മനോഹരമായ കലയാണ് പ്രകടിപ്പിക്കുന്നത്.
അതെ, അതെ, നമ്മൾ ഓർക്കുന്നു നെതന്യാഹു TRUMP അധികാരത്തിലേറിയപ്പോൾ ഞാൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ആ വാക്ക് പാലിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ
കാരണം TRUMP ഇനെ സംബന്ധിച്ച് TRUMP ഇന് ആത്യന്തികമായി ലോകം തന്നെ അംഗീകരിക്കണം, ഏറ്റവും വലിയ സമാധാനത്തിൻ്റെ വക്താവാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം.
അതെ.
ഇക്കുറി കഴിഞ്ഞ ടേമിലെ TRUMP തൻ്റെ കരുത്തിൽ ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തി യുദ്ധം ചെയ്ത് ആക്രമിച്ച് അങ്ങനെ നിർത്താനാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇക്കുറി മറ്റൊരു രൂപമാണ് TRUMP. കാരണം TRUMP ഇന് ഒരുപക്ഷെ അറിയാം തൻ്റെ അവസാന ഭരണകാലഘട്ടമാണ്. അപ്പോൾ ലോകത്തിന് വലിയൊരു ഇമേജ് ലോകത്തിൽ വരുത്തി.
അങ്ങനെ
നേരത്തെ ബറാക്ക് ഒബാമയ്ക്ക് നൊബേൽ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തനിക്ക് കിട്ടണം എന്നുള്ളൊരു വാശി. കാരണം TRUMP ഇൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വൈരാഗ്യം ബറാക്ക് ഒബാമയോടാണ്.
ഒബാമയുടെ. അതെ
അദ്ദേഹത്തിന് കിട്ടിയത് എനിക്കും കിട്ടണം, അദ്ദേഹത്തിന് കിട്ടാത്തത് പലതും TRUMP ഇനുണ്ട്.
അതെ
ബറാക്ക് ഒബാമ ഒരു സാധാരണക്കാരനെ പോലെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ TRUMP വ്യത്യസ്തനാണ്, ഒരു ബിസിനസ്സുകാരനാണ്.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും 2 വർഷം കഴിയുമ്പോൾ ആ വെള്ളക്കൊടി എങ്ങനെ പാറുകയാണ്, നമുക്കങ്ങനെ തന്നെ കരുതാം. ഇനിയൊരു ട്വിസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് നമുക്കിപ്പോൾ വിചാരിക്കാം അല്ലേ സാർ? തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ നമുക്ക് ഹമാസിനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. അവർ ബേസിക്കലി ഒരു ഭീകര സംഘടനയാണ്. അത് ഏതെങ്കിലുമൊക്കെ തലത്തിൽ വീണ്ടും തലപൊക്കും.
അതെ, പെട്ടെന്ന്.
അത് എല്ലാ കാലത്തും ഉണ്ട്. കാരണം വെസ്റ്റ് ബാങ്കിലെ ഭീകര സംഘടനകൾ ഇത്രയേറെ കാലം കഴിഞ്ഞിട്ടും ISRAEL ഇൻ്റെ പരിപൂർണ്ണ നിയന്ത്രണം വെസ്റ്റ് ബാങ്കിൽ സൈനിക തലത്തിൽ.
അതെ
പക്ഷെ അവരെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ ISRAEL ഇന് കഴിയുന്നില്ല. ഹിസ്ബുള്ള ഇപ്പോൾ ആക്രമിച്ച് ഇല്ലാതാക്കി എന്നൊക്കെ ലോകം പറയുമ്പോഴും മറ്റൊരു തലത്തിൽ ഏതാനും വർഷങ്ങൾക്കകം വീണ്ടും അവർ തലപൊക്കും. അതുകൊണ്ട് തന്നെയാണ് ISRAEL ഇൻ്റെ ഒരു പ്രഖ്യാപിത പദ്ധതിയുണ്ട്. അവരുടെ ഈ ചാരസംഘടനയായ മൊസാദിൻ്റെ തലവന്മാർ അറിയപ്പെടുന്നത് റംസദ് എന്ന പേരിലാണ്. ഓരോ റംസദുമാരും അധികാരമേൽക്കുമ്പോൾ അവർ ചൊല്ലുന്നൊരു പ്രതിജ്ഞയുണ്ട്. ഈ പടിയിറങ്ങിപ്പോകുന്ന റംസദ് തൻ്റെ നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ട് പുതിയ റംസദിനെ സ്വീകരിക്കുക. അപ്പോൾ പറയും, അടുത്ത 13 വർഷത്തേക്ക് ISRAEL ഇനെ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ച് ഞാൻ ഈ അധികാരം കൈമാറുന്നുവെന്ന്. അപ്പോൾ ഒരു റംസദിനെ അധികാരം കൈമാറുന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ISRAEL ഇനെ സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി മാത്രമല്ല, അടുത്ത 13 വർഷത്തേക്ക്.
അതെ അതെ.
അതാണ് ISRAEL. അവരുടെ ലക്ഷ്യം ഭാവിയാണ്.
ഭാവി.
ഭാവിയിലേക്കുള്ള പോരാട്ടമാണ് അവർ നടത്തുന്നത്. അടുത്ത 13 വർഷത്തേക്ക് ISRAEL ഇനെ സുരക്ഷിതമായി നിർത്തുക, അതിനുവേണ്ടി അവർ എന്തും ചെയ്യും.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ആ സുരക്ഷയിൽ ജനങ്ങൾ സന്തുഷ്ടരാണ് എന്ന് കരുതുന്നു. ഒപ്പം ബന്ദികളുടെ മോചനം അത് തന്നെ നമ്മളും കാത്തിരിക്കുന്നത്. ഉടൻ തന്നെ ആ വാർത്ത, ആ ബന്ദികൾ ഓരോരുത്തരായി പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും മറ്റ് വിവരവും നമുക്ക് കാണാം. നമസ്കാരം.
നന്ദി, നമസ്കാരം.